Bigg Boss Malayalam season 6 live അപ്ഡേഷനിലേക്കാണ്. എന്തുകൊണ്ടാണ് സിബിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോകണം എന്ന് പറയുന്നത്? എന്ത് കാരണമാണ് സിബിനെ ഇത്രയും അധികം പ്രേരിപ്പിച്ചത് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോകാൻ? എനിക്ക് ഈ ഷോയിൽ തുടർന്നു പോകാൻ ചില ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ മൈക്ക് ഇവിടെ ഊരി വെക്കുന്നു എന്ന് ക്യാമറ നോക്കി ബിഗ് ബോസിനോട് സിബിൻ പറയുന്നുണ്ട്. ബിഗ് ബോസിനോട് എനിക്കിവിടെ തുടരാൻ പറ്റില്ലേ, എനിക്ക് പുറത്തു പോകണമെന്ന് പറഞ്ഞ് സിബിൻ ആരുമില്ലാത്ത ഒരു സ്ഥലത്ത് പോയി ഒറ്റയ്ക്കിരിക്കുന്നുണ്ട്. പിന്നാലെ തന്നെ ക്യാപ്റ്റനായ ശ്രീതു പോയി മൈക്ക് ധരിക്കുവാനും ലിവിംഗ് റൂമിലേക്ക് പോകാനും സിബിനെ നിർബന്ധിക്കുന്നുണ്ട്. ഇതൊന്നും സിബിൻ മൈൻഡ് ചെയ്യുന്നില്ല. സിബിൻ എങ്ങനെയെങ്കിലും പുറത്തു പോകണമെന്ന് മാത്രമാണ് പറയുന്നത്. എല്ലാ കണ്ടസ്റ്റൻസും ലിവിംഗ് റൂമിൽ ഇരിക്കുമ്പോൾ സിബിൻ പോയി പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ള കാര്യം, ഈ വീട്ടിൽ കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അതനുസരിച്ച് ഇവിടെ നിന്ന് പോകാൻ എനിക്ക് കഴിയില്ല. എൻ്റെ മാനസിക നില വളരെ മോശമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ ഒരാളായി എന്നെ കാണരുത്. എന്നെ ഒന്നിനും എക്സ്പെക്റ്റ് ചെയ്യരുത്. അതിൻ്റെ പേരിൽ എന്ത് ശിക്ഷ വന്നാലും അത് ഏറ്റെടുക്കാൻ ഞാൻ ഒറ്റയ്ക്ക് ബാധ്യസ്ഥനാണ്. ഒന്നിനും എന്നെ കമ്പൽ ചെയ്യരുത്. ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും ഒന്നിനും എന്നെ കമ്പൽ ചെയ്യരുത് എന്ന് പ്രത്യേകം സിബിൻ പറയുന്നുണ്ട്. എൻ്റെ മെൻ്റൽ സ്ട്രെങ്ത് എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്ക് ഈ വീട്ടിൽ നിന്നാലോ ലിവിങ് റൂമിൽ നിന്നാലോ ഒരു നിമിഷം പോലും സ്വൈര്യമായിട്ട് നിൽക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഞാൻ വളരെ വീക്കാണ്. ഞാനിങ്ങനെ നിന്ന് സംസാരിക്കുന്നുവെങ്കിൽ ഞാൻ വളരെ വീക്കാണ്. എനിക്ക് ഒരു മിനിറ്റ് പോലും ഇവിടെ നിൽക്കാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് പുറത്തു പോകാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് എനിക്ക് ഇവിടുന്ന് പുറത്തു പോകണം. എന്ത് കാരണം കൊണ്ടാണോ സിബിൻ പുറത്തു പോകണമെന്ന് പറയുന്നത്, ആ കാരണം സിബിൻ ഇവിടെ പറയുന്നുണ്ട്. ഒരു പരിഗണനയും നൽകാത്ത ഇവിടെ എനിക്ക് നിന്നു പോകാൻ ആഗ്രഹമില്ല. നിങ്ങളെ ആരെയും ബുദ്ധിമുട്ടിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. എൻ്റെ നിസ്സഹായ അവസ്ഥയാണ്. എനിക്കിത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല എന്ന് സിബിൻ പറയുന്നുണ്ട്. എന്നെ ഒന്നിനും കമ്പൽ ചെയ്യരുത്. ഇങ്ങനെയെല്ലാം സിബിൻ ലിവിങ് റൂമിലിരിക്കുന്ന എല്ലാവരോടുമായി പറയുന്നുണ്ട്. പിന്നെ മെഡിക്കൽ റൂമിൽ പോകുന്ന സിബിനെയാണ് കാണുന്നത്. സിബിൻ്റെ മാനസികാവസ്ഥ വളരെ മോശമാണെന്ന് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. സിബിൻ ബിഗ് ബോസിനെ നന്നായി വട്ടം കറക്കുന്നുണ്ട്. ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, ഒരു സൈക്കോളജിസ്റ്റിൻ്റെ ആവശ്യമുണ്ടോ എന്ന്. ജാസ്മിനെയും ഗബ്രിയെയും ഗെയിമിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ആ സൈക്കോളജിസ്റ്റ് സിബിനെയും ഗെയിമിലേക്ക് പഴയതുപോലെ തിരിച്ചു കൊണ്ടുവരുമെന്ന് നമുക്കും പ്രതീക്ഷിക്കാം.